Hi hello my dears, welcome back to our channel. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു ശനിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ എപ്പോഴത്തെയും പോലെ മോർണിംഗ് വാക്കിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ച് വന്നിട്ട് നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് റീ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തി അവിടെ ഒരു ഗാർഡനൊക്കെ സെറ്റപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റാർട്ടിങ് വർക്കുകളിലൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചെമ്പരത്തി വെട്ടി നിർത്താമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പണ്ട് സ്റ്റെം കട്ടിങ്ങിൽ നിന്ന് ചെമ്പരത്തി നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നട്ടിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയാണ് കേട്ടോ വളർന്ന് വലുതായിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല പൂവൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വീഡിയോ ഇടണമെന്ന് ഞാൻ കരുതിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് വെട്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാടങ്ങ് വളർന്നു പോയി. ലാസ്റ്റ് പൂവും പോയി, ഈ ചെടി നല്ലപോലെ മുരടിച്ചും വന്നു ഇപ്പോൾ. അപ്പോൾ ഏതായാലും ഇനി അതൊന്ന് കട്ട് ചെയ്ത് നിർത്താമെന്ന് കരുതുന്നു. അപ്പോൾ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഫുൾ പൂക്കളം ചെമ്പരത്തി കൊണ്ടായിരുന്നു, ചെമ്പരത്തിയുടെ ഒരു ആറാട്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഓണമൊക്കെ ആകുമ്പോഴേക്കത് തിരികെ വളർന്നു വരുമെന്ന് വിചാരിക്കുന്നു. കത്തിക്കാണെങ്കിൽ തീരെ മൂർച്ചയുണ്ടായിരുന്നില്ല. കുറേ വെട്ടി വെട്ടിയിട്ടാണ് ലാസ്റ്റ് ഇതിങ്ങനെ ഒന്ന് വെട്ടി നിർത്തിയത്. അപ്പോൾ പിന്നെ സൈഡിൽ കൂടെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് മാവിൻ്റെ കുറേ കമ്പുകൾ വെട്ടിയിട്ടിരുന്നത് അതും കത്തിക്കുന്നുണ്ട്. ചേട്ടൻ മറ്റേ പാട്ട് പാട്, പുതുമഴയായി.
നല്ല മറ്റേ പാട്ടാണ്, അതിനത്ര വലിയ പാട്ടില്ല.
നമ്മൾ പണ്ട് കുറച്ച് ഗാർഡൻ റീ അറേഞ്ച്മെൻറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ ഇടയ്ക്ക് ഇപ്പോഴും കമൻസ് വരും, ഗാർഡൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യണം, ഇനിയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. സത്യത്തിലൊരു 1-2 വർഷമായിട്ട് ഞാൻ നമ്മുടെ ഗാർഡനൊക്കെ ആയിട്ടൊരു ടച്ച് വിട്ട് നിൽക്കുകയായിരുന്നു. ഉള്ള ചെടികളൊക്കെ തന്നെ ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നല്ലാതെ അതിനൊരു പ്രോപ്പർ കെയറോ ഗാർഡനിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളിൽ ബിസി ആയതുകൊണ്ട് ആ വഴിക്കൊന്നും പോകാൻ സമയം കിട്ടിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ മുകളിലും പിന്നെ ഫ്രണ്ട് ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന വെയിൽ കംപ്ലീറ്റ് അങ്ങ് ഇല്ലാതായിപ്പോയി. അപ്പോൾ നമ്മുടെ പൂക്കളുണ്ടാവുന്ന ചെടിയും ഒന്നും വെച്ചിട്ട് കാര്യമില്ല, കാരണം വെറുതെ ഇങ്ങനെ നിൽക്കും എന്നല്ലാതെ പൂക്കളൊന്നും അതിലുണ്ടാവില്ല. അപ്പോൾ ഞാനാകെ ഒരു മൂഡ് ഔട്ട് ആയതുകൊണ്ട് പിന്നെ ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ഏരിയയെ വിട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ പക്ഷേ കുറച്ചായിട്ട് നമ്മുടെ ബാക്ക് സൈഡിൽ കുറച്ച് വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും റീഅറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ ഓൾറെഡി പണ്ടേ നമ്മൾ ആമ്പലും താമരയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത് ആ ഒരു സൈഡിലാണ്. സോ ഈ ഒരു ഭാഗത്ത് തന്നെ അപ്പോൾ വീണ്ടും ഒന്ന് സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആമ്പലൊക്കെ വളർന്ന് ഒരുപാട് മുരടിച്ച് പോയായിരുന്നു. നമ്മുടെ ചെറിയ ബേസണിലൊക്കെ നടുമ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വന്നങ്ങ് തിങ്ങിപ്പോവും. തിങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിറച്ച് കുറേ തൈകളുണ്ടാവും, പിന്നെ പൂക്കളുണ്ടാവുന്നത് കുറയും. ഇത് എപ്പോഴും എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമുക്കും ഒരു മടുപ്പ് വരും. ലാസ്റ്റ് അത് കുറേ നാളിങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ആ ഒരു ബേസിനിൽ നിന്ന് ഒരു ചെടി മാത്രം എടുത്ത് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് വെച്ചിട്ട് ബാക്കിയെല്ലാം കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഞാൻ റീപ്ലാന്റ് ചെയ്യാൻ പോവുകയാണെങ്കിലും ഇതിൽ നിന്നൊരു ചെറിയ തയ്യേ പ്ലാന്റ് ചെയ്യുന്നുള്ളൂ. ഈ ട്യൂബറൊക്കെ എന്തായാലും മാറ്റുകയാണ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് തൈ വന്നിട്ട് നമ്മുടെ ആ കുഞ്ഞു പാത്രം പെട്ടെന്ന് വീണ്ടും നിറയും. ഞാനൊരു ചെറിയ പീസേ എടുക്കുന്നുള്ളൂ ഇതിൽ നിന്ന്. ആമ്പൽ കെയറിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം. ഇത് ഞാനിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒഴുക്കൻ മട്ടിൽ നടുന്നതാണ്. കാരണം ഈ ഒരു ചെറിയ പാത്രത്തിൽ എന്ത് വന്നാലും ഒരു 6-7 വട്ടം പൂക്കളുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ തൈകൾ വന്ന് നിറഞ്ഞ് പിന്നെ പൂക്കളുണ്ടാവൽ കുറയും, കുറേ തൈകളുണ്ടാകും. സോ ഞാനെന്തായാലും ഇതിൽ ചുമ്മാ കുറച്ച് മണ്ണും ചാണകപ്പൊടിയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും ഇതിൽ പൂവുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. വെള്ളവും വെയിലും ഉണ്ടായാൽ മതി. ഞാൻ ചുമ്മാ ഞാനിപ്പോൾ ചെയ്യുന്ന രീതി കാണിക്കുന്നു എന്നുള്ളൂ. നിങ്ങളാരും ഇത് ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും പൂവുണ്ടാകും. നമ്മുടെ കുറേ വീഡിയോസിൻ്റെ ഇടയിൽ വന്ന് പറയാറുണ്ട് വേറെ ടൈപ്പാണ് ചെയ്യേണ്ടത്, ഇതേപോലെയല്ല നടേണ്ടതെന്നൊക്കെ. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള രീതികളാണ് നമ്മുടെ പണ്ടത്തെ വീഡിയോസിലൊക്കെ എന്തായാലും ചെയ്തിട്ടുള്ളത്. എനിക്ക് ഞാൻ ചെയ്യുന്ന രീതിയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ആദ്യം ആമ്പൽ വാങ്ങിച്ച സമയത്തൊക്കെ ഒരുപാട് നോക്കി കുറേ വീഡിയോസൊക്കെ റെഫർ ചെയ്ത് നല്ല എന്താ ഒരു നീണ്ട പ്രൊസീജിയർ വൈസുള്ളൊരു പരിപാടിയായിരുന്നു എൻ്റെ നടലൊക്കെ. ഇപ്പം ഇത് ശരിക്കും നല്ലപോലെ യൂസ്ഡായി. അപ്പോൾ നമുക്ക് അറിയാം എന്തൊക്കെ വന്നാലും ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. ഇതൊരു വൈറ്റ് നൈറ്റ് ബ്ലൂമർ ടൈപ്പ് ആമ്പലാണ്. പിന്നെ ബാക്കിയുള്ള ആമ്പലിൽ നിന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് നല്ല വലിയ പൂക്കളാണ് ഉണ്ടാവാറുള്ളത്. എനിക്ക് തോന്നുന്നു ഇതാണ് ഇതിൻ്റെ ശരിക്കും ഒരു നാടൻ വെറൈറ്റി തന്നെയെന്ന് തോന്നുന്നു. നല്ല വലിയ പൂവാണ് ഉണ്ടാവാറുള്ളത്. സാധാരണ നമ്മൾ ഷോപ്സിൽ നിന്നൊക്കെ ആമ്പൽ വാങ്ങുമ്പോൾ ബൗൾ താമര, ബൗൾ ആമ്പലൊക്കെയാണല്ലോ ഇപ്പോൾ കൂടുതലും കിട്ടാറുള്ളത്. അത് ഫ്രീക്വൻ്റായിട്ട് പൂവുണ്ടാവുമെങ്കിലും പൂവിന് പ്രത്യേകിച്ച് താമരയുടെയോ ആമ്പലിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ റിയലിസ്റ്റിക് ആയിട്ടുള്ള ആമ്പലിനോടൊരു 80% നീതി പുലർത്തുന്ന ടൈപ്പാണ് ഇതിൻ്റെ ഒരു പൂവ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് നശിച്ചു പോകാണ്ട് ഞാൻ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാറുണ്ട്. നമ്മുടെ പണ്ടത്തെ വീഡിയോയുടെ ഇടയിൽ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, തൈ കൊടുക്കൂ, ഇതിൻ്റെ കിഴങ്ങ് കൊടുക്കൂ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും തരാം. കാരണം അത്രയധികം തൈകളും കിഴങ്ങുകളൊക്കെ വെറുതെ എടുത്ത് കളയാറുണ്ട്. പക്ഷേ കൊറിയർ അയച്ച് കൊടുക്കണതൊക്കെ ഇപ്പോൾ പോസിബിൾ അല്ല, കാരണം അത് അത്യാവശ്യം മെനക്കേടുള്ള പണിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇപ്പോൾ കൊറിയറൊന്നും ചെയ്ത് തരാൻ പറ്റില്ല. അടുത്തുള്ളവരൊക്കെ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും തരാം. അപ്പോൾ അമ്പലം നടലും റീഅറേഞ്ച്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ഇനി അടുത്തത് ബ്രേക്ക്ഫാസ്റ്റാണ്. സോ അതിനായിട്ട് ഇന്നൊരു എഗ് വെജിറ്റബിൾ കുറുമയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള ഒരു 4 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സെയിം പാനിലേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കശുവണ്ടിയും കിസ്മിസും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമ്മളിനി അരിഞ്ഞു വെച്ചിട്ടുള്ള വെജീസാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചെറിയ ക്യൂബ്സാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജീസ് കൂടി ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഒരല്പം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്തൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഈ വെജീസ് നമ്മൾ മാറ്റുകയാണ്. അടുത്തതായിട്ട് ഇനി സവാള, ചെറുതാക്കി അരിഞ്ഞ സവാളയും 2 പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് ടു ബാക്ക് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതുപോലെയും ചെയ്യാം. ഞാനൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ഫ്രൈ ചെയ്യുന്നത്. ഇനി ഗ്രാമ്പു, തക്കോലം, ഏലക്ക, കറുകപ്പട്ട എന്നിങ്ങനെയുള്ള സ്പൈസസൊക്കെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജീസും അതേപോലെ തന്നെ മുട്ടയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മുട്ടയിലേക്ക് ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറി നല്ല വൈറ്റ് കളറിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ റസ്ക് പൊടിച്ചതോ ബ്രെഡ് പൊടിച്ചതോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കറിക്കൊരു കൊഴുപ്പും മധുരമൊക്കെ കിട്ടും. ഇനി അവസാനമായിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് നല്ലപോലെ കുറുകി വന്നപ്പോൾ ഇനി തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള കശുവണ്ടി കിസ്മിസ് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പും സിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ റസ്കിൻ്റെയൊക്കെ പൊടി ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇതായിരുന്നു ഇടിയപ്പവും മുട്ടക്കറിയുമായിരുന്നു ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ടക്കറിയല്ല, കുറുമ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ ചെയ്തു വന്നപ്പോൾ കുറേ സ്റ്റെപ്പായിട്ട് തോന്നിയെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ളൊരു recipe യാണ്.
പിന്നെ ഇന്ന് വൈകിട്ട് ഇവിടെ അടുത്തുള്ള ചാത്തനാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. പിന്നെ ആ ചാത്തനാട് എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അറ്റത്ത് നിറയെ പാടങ്ങളും അതേപോലെ തന്നെ പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഹസ്ബൻഡിന് ഓഫുള്ള ദിവസം ചുമ്മാ നമ്മളിങ്ങനെ കറങ്ങാനിറങ്ങും, വെറുതെ ഏതെങ്കിലും ഭംഗിയുള്ള സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ച് പോകും, തിരിച്ച് വരും. അതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇന്ന് ചാത്തനാടായിരുന്നു ലക്ഷ്യം. അപ്പോൾ ആ ചാത്തനാട് അറ്റം വരെയും പോയി ആ പാടവും കണ്ടമൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ കത്തിയൊക്കെ വെച്ച് നിന്ന് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ വീക്കെൻഡ്സിലുള്ള ഇതേപോലെയുള്ള കുട്ടി കുട്ടി യാത്രകളൊക്കെ മനസ്സിന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ അറ്റം. ഇനി ഈ ഒരു പുഴയ്ക്കപ്പുറം കടമക്കുടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ദുൽഖറിന്റെ ഒരു ഫിലിമില്ലേ, അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു ഭാഗത്താണ്. പിന്നെ തിരിച്ചു വരും വഴി നമ്മൾ കടയിൽ കയറി ഒരു ഷേക്കൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. Thank you for watching. Keep supporting. അടുത്തൊരു വീഡിയോവുമായി നമുക്കുടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.